തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിനടുത്തുള്ള നാഗൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് നാഗൂർ ദർഗ ഷെരീഫ്. ഹസ്രത്ത് ഷാഹുൽ ഹമീദ് എന്ന മഹാനായ സന്യാസിയുടെ ജീവിതം ഇസ്ലാമിന്റെ ആത്മീയ പാതയിലും സ്നേഹസന്തോഷത്തിന്റെ പാതയിലുമുള്ള പ്രകാശമായിരുന്നു. ഇന്നും വിവിധ മതവിഭാഗങ്ങൾക്കിടയിലുള്ള ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി അദ്ദേഹത്തിന്റെ പേരും പ്രസക്തിയും നിലകൊള്ളുന്നു. ഹസ്രത്ത് ഷാഹുൽ ഹമീദ് അവർകളുടെ സംഭവബഹുലമായ ജീവിതപാതയിലൂടെയുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ. എസ് എസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തർപ്രദേശിലെ മണിക്പൂർ എന്ന സ്ഥലത്ത് സയ്യിദ് ഹസൻ ഖുദ്സിയുടെയും സയ്യിദത്ത് ഫാത്തിമ ബീവിയുടെയും ഏകപുത്രനായിട്ടാണ് ഹിജ്റ തൊള്ളായിരത്തി പത്ത് ജമാദുൽ ആഹിർ പത്ത് വെള്ളിയാഴ്ച ഹസ്രത്ത് ഷാഹുൽ ഹമീദ് അവർകൾ ജനിക്കുന്നത്. മഹാനവർകളെ ഗർഭം ധരിച്ചിരുന്നപ്പോൾ തന്നെ നിരവധി അത്ഭുത സംഭവങ്ങൾക്ക് മാതാപിതാക്കൾ സാക്ഷിയായിരുന്നു. ഒരിക്കൽ ഫാത്തിമ ബീവിയുടെ സ്വപ്നത്തിൽ വെള്ള വസ്ത്രധാരിയായ ഒരു വൃദ്ധൻ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ അത്യുന്നതനായ ഒരു മഹാനെയാണ് നിങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സന്തോഷ വാർത്തയുമായി വന്ന ഞാൻ അള്ളാഹുവിന്റെ ദാസനായ ഹിളർ നബി അലൈഹിസ്സലാമാണെന്ന് പറഞ്ഞ് അദ്ദേഹം അപ്രതീക്ഷമായി. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന ഫാത്തിമ ബീവി താൻ കണ്ട സ്വപ്നം ഭർത്താവിനെ അറിയിക്കുകയും അവർ രണ്ടുപേരും അള്ളാഹുവിന് സ്തുതികൾ അർപ്പിക്കുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട സയ്യിദ് ഹസൻ ഖുദ്സി മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിയുടെ ആറാമത്തെ പുത്ര പരമ്പരയിൽപ്പെട്ട ആളാണ്. nagore ഷെയ്ഖ് ജനിക്കുന്നതിന് മുൻപ് ആ പ്രദേശത്തെ സാമൂഹിക അവസ്ഥ അജ്ഞതയുടെ ഇരുളിലായിരുന്ന ഒരു സമൂഹമായിരുന്നു. ഒമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനവും പത്താം നൂറ്റാണ്ടിന്റെ ആദ്യവും ഡൽഹി തലസ്ഥാനമായി രാജ്യം ഭരിച്ചിരുന്നത് തുഗ്ലക്ക് രാജാവായിരുന്നു. സ്വാർത്ഥതയും അന്ധവിശ്വാസങ്ങളും മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന അക്കാലത്ത് ജനസമൂഹം എല്ലാ മേഖലയിലും ബഹുദൂരം പുറകിലായിരുന്നു.
അക്രമവും അനാശാസ്യവും കവർച്ചയും അവരുടെ ജീവിതത്തിലെ ഒരു ഭാഗമായിരുന്നു. കാലത്തിന്റെ നീക്കുപോക്കിൽ മാണിക്പൂരിലെ പല പണ്ഡിതരും മൺമറഞ്ഞു പോവുകയും ചെയ്തു. അനുദിനം വഷളായിക്കൊണ്ടിരുന്ന മാണിക്പൂരിന്റെ അവസ്ഥ മഹാനവർകളുടെ പിതാവായ സെയ്ദ് ഹസൻ ഖുദ്സിയെ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ നിരന്തരമായുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് സെയ്ദ് ഷാഹുൽ ഹമീദ് അവർകൾ ജനിക്കുന്നത്. മഹാനവർകൾ നാലാം വയസ്സായപ്പോൾ തന്നെ മതപഠനം ആരംഭിക്കുകയും പഠിക്കാൻ മിടുക്കനായിരുന്ന അവർകളെ ഗുരുക്കന്മാർ വളരെ സ്നേഹവും ലാളനയും നൽകിയാണ് പഠനം നടത്തിയിരുന്നത്. മഹാനവർകളുടെ ഖുർആൻ പാരായണം ശ്രവണസുന്ദരമായതിനാൽ തന്നെ പഠനകാലത്ത് മഹാനവർകളുടെ ഖുർആൻ പാരായണം കേൾക്കാൻ ധാരാളം പേർ കൂടുമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ നമസ്കാരം, നോമ്പ് തുടങ്ങിയ അടിസ്ഥാന കർമ്മങ്ങളിൽ വളരെ സൂക്ഷ്മത പുലർത്തിയിരുന്ന ആളായിരുന്നു അദ്ദേഹം. ഒരിക്കൽ അദ്ദേഹം കുട്ടിയായിരിക്കെ തൻ്റെ വീടിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ വെള്ളവസ്ത്രധാരിയായ ഒരാൾ വന്നുകൊണ്ട് ആ ബാലനോട് സലാം പറയുകയും വാത്സല്യത്തോടെ വായ തുറക്കാൻ ആവശ്യപ്പെടുകയും അതേ തുടർന്ന് ആ കുഞ്ഞ് വായ തുറക്കുകയും ചെയ്തപ്പോൾ വന്നയാളുടെ ഉമിനീർ ആ കുഞ്ഞിൻ്റെ വായിലേക്ക് പകർന്നു നൽകുകയും തുടർന്ന് അതുമൂലം വിജ്ഞാനത്തിന്റെ എല്ലാ വഴികളും മഹാനവർകളുടെ മുന്നിൽ തുറക്കപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം. ശുഭവസ്ത്രധാരിയായിരുന്നയാൾ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഹിളിർ നബി അലൈഹിസ്സലാമാണെന്ന് പറയപ്പെടുന്നു. ഷാഹുൽ ഹമീദ് അവർകൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ തഫ്സീർ, ഹദീസ്, ഫിഖ്ഹ്, അഖീദ, ചരിത്രം, ഗണിതശാസ്ത്രം, ഗോളശാസ്ത്രം തുടങ്ങിയ വിജ്ഞാന മേഖലയിലെല്ലാം അദ്ദേഹം അതിനിപുണനായി മാറി. ബാല്യകാലം മുതൽ എല്ലാ സമയങ്ങളിലും ഇബാദത്തിൽ മുഴുകിയ അദ്ദേഹം ഒരു മുറബ്ബിയായ ഷെയ്ഖിനെ കണ്ടെത്താനുള്ള ആഗ്രഹത്തിലായിരുന്നു. പിതാവിന്റെ ആജ്ഞാനുസരണം ഗോളിയാറിലുള്ള ഒരു പണ്ഡിതന്റെ അടുത്തേക്ക് അദ്ദേഹത്തെ അയക്കുകയും ചെയ്തു. തുടർന്ന് സയ്യിദ് മുഹമ്മദ് ഔസ് എന്ന മഹാപണ്ഡിതനെയാണ് ഷാഹുൽ ഹമീദ് അവർകൾക്ക് ആത്മീയ ഗുരുവായി ലഭിച്ചിരുന്നത്.
ഗുരുവായ ഔസ് അവർകളുടെ ഭാര്യ സൽസ്വഭാവിയായ ഷാഹുൽ ഹമീദ് അവർകൾക്ക് തന്റെ മകളെ വിവാഹം കഴിച്ചു നൽകാനുള്ള ആഗ്രഹം ദൂതന്മാർ മുഖേന അറിയിക്കുകയും ഷാഹുൽ ഹമീദ് അവർകൾ വിസമ്മതം അറിയിക്കുകയും നിരാശയോടെ ദൂതന്മാർ ഔസ് അവർകളുടെ ഭാര്യയോട് വിവരമറിയിക്കുകയും ചെയ്തു. പഠനശേഷം ഗുരുവര്യരുടെ പൊരുത്തത്തോടെ അവിടുന്ന് നാനൂറ്റി നാൽപ്പതോളം ശിഷ്യന്മാരോടൊത്ത് യാത്ര തിരിച്ച് പാൽവ ഗ്രാമത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. മഹാനവർകളെക്കുറിച്ച് കേട്ടറിഞ്ഞ അവിടുത്തെ ഭരണാധികാരി അസുഖബാധിതനായ തന്റെ മകനെ മഹാനവർകളുടെ അടുത്തെത്തിക്കുകയും രോഗവിവരത്തെക്കുറിച്ച് മനസ്സിലാക്കിയ അവർകൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വെള്ളം ജപിച്ചു നൽകുകയും തൽഫലമായി അസുഖബാധിതനായ ആ ബാലൻ രോഗമുക്തനാവുകയും ചെയ്തു. ഇതേ തുടർന്ന് ആ ഭരണാധികാരിയും കുടുംബവും ഇസ്ലാം മതം സ്വീകരിക്കുകയുമാണുണ്ടായത്. അദ്ദേഹം യാത്രാ ഉടനീളം ഇസ്ലാമിക പ്രബോധനം ചെയ്തുകൊണ്ടിരുന്നു. കുന്നുകളും കാടുകളും താണ്ടി അദ്ദേഹവും സംഘവും അജ്മീറിലെത്തിച്ചേർന്നു. ദിവസങ്ങളോളം അജ്മീറിൽ കഴിഞ്ഞ ശേഷം ശിഷ്യന്മാരോടൊപ്പം അദ്ദേഹം വീണ്ടും യാത്ര തിരിച്ചു. സ്വന്തം നാടായ മാണിക്പൂരിലേക്ക് എത്തിച്ചേർന്നു. അനവധി കാലങ്ങൾക്ക് ശേഷം തങ്ങളുടെ പുത്രനെ കണ്ട ആ മാതാപിതാക്കൾ സന്തോഷപൂർവം അദ്ദേഹത്തെ സ്വീകരിക്കുകയും അവർക്കൊപ്പം ഒരുപാട് നാൾ അവിടെ കഴിയുകയും ചെയ്തു. മാതാപിതാക്കൾ അദ്ദേഹത്തിന് വേണ്ടി ആലോചിച്ചു വന്ന വിവാഹം സ്നേഹപൂർവം നിരസിച്ചുകൊണ്ട് അവിടുന്ന് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി അദ്ദേഹം യാത്ര തിരിച്ചു. യാത്രാമധ്യേ അദ്ദേഹം മക്കളില്ലാത്തതിൽ ദുഃഖിതരായ ദമ്പതികളെ കണ്ടുമുട്ടുകയും അവരുടെ വേവലാതി കേട്ടറിയുകയും ചെയ്തു. തുടർന്ന് ഒരുപാട് നേരം മഹാനവർകൾ അള്ളാഹുവിൽ ദുആ ചെയ്യുകയും പിന്നീട് ചെറിയൊരു മൗനത്തിന് ശേഷം ആ ദമ്പതികളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ആറ് മക്കൾ ജനിക്കുകയും അതിൽ മൂത്ത മകനെ എന്നെ ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. പിൽക്കാലത്ത് ആ ദമ്പതികൾക്ക് മഹാനവർകൾ പറഞ്ഞതുപോലെ ആറ് മക്കൾ ജനിക്കുകയും ഇതേ തുടർന്ന് മൂത്ത മകനെ ഷാഹുൽ ഹമീദ് അവർകൾക്ക് നൽകുകയുമാണുണ്ടായത്. മഹാനവർകൾ ആ കുഞ്ഞിന് സയ്യിദ് മുഹമ്മദ് യൂസഫ് എന്ന നാമകരണം ചെയ്ത് കൂടെ കൂട്ടി.
ഹജ്ജ് യാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ കറാമത്ത് കൊണ്ട് തന്റെ പിതാവിന്റെ വിയോഗം ശിഷ്യന്മാരെ അറിയിച്ചിരുന്നു. പിതാവിന്റെ മരണശേഷം അഞ്ച് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മാതാവ് ഫാത്തിമ ബീവിയും വഫാത്തായി. ഹജ്ജും ഉംറയും നിർവഹിച്ചതിന് ശേഷം അദ്ദേഹം ആറു വർഷത്തോളം മക്കയിൽ കഴിഞ്ഞുവെന്നാണ് ചരിത്രം. ജിദ്ദയിൽ നിന്നും കപ്പൽ മാർഗം ഷാഹുൽ ഹമീദ് അവർകളും ശിഷ്യന്മാരും കേരളത്തിലെ പൊന്നാനി തീരത്താണ് വന്നിറങ്ങിയത്. കുറച്ചുനാൾ കേരളത്തിൽ കഴിച്ചുകൂട്ടിയ അവർകൾ പ്രബോധനത്തിനായി ലക്ഷദ്വീപ്, കൊളംബോ എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം തിരികെ തമിഴ്നാട്ടിലെ കായൽപട്ടണം എത്തുകയും അവിടുന്ന് നാഗൂരിലെത്തി അവിടെ താമസിക്കുകയും ചെയ്തു. അക്കാലത്ത് തഞ്ചാവൂർ തലസ്ഥാനമാക്കി നായക് സാമ്രാജ്യമാണ് ഭരണം നടത്തിയിരുന്നത്. ഒരു മന്ത്രവാദിയുടെ ദുർമന്ത്രവാദത്താൽ നിത്യരോഗിയായി കൈകാലുകൾ ചലനമില്ലാതെ രാജാവ് അച്യുതപ്പ നായക് കിടപ്പിലായിരുന്നു. അത്ഭുത സിദ്ധിയിലൂടെ രോഗങ്ങൾ മാറ്റുന്ന ഒരാൾ നാട്ടിൽ എത്തിയിട്ടുണ്ടെന്ന വിവരമറിഞ്ഞ മന്ത്രി ഷാഹുൽ ഹമീദ് അവർകളെ കുറിച്ചുള്ള വിവരങ്ങൾ രാജ്ഞിയെ അറിയിക്കുകയും ഇതേ തുടർന്ന് മന്ത്രിയെയും രണ്ടു പേരെയും കൂട്ടി അദ്ദേഹത്തെ കാണാൻ അയക്കുകയും രാജ്ഞിയുടെ കൽപ്പനാനുസരണം മന്ത്രിയും കൂട്ടരും മഹാനവർകളുടെ അടുക്കൽ എത്തിച്ചേരുകയായിരുന്നു. വന്നവരുടെ ഉദ്ദേശം മഹാനവർകളുടെ കറാമത്ത് കൊണ്ട് മനസ്സിലാക്കുകയും രാജാവിന്റെ ശരിക്കുള്ള രോഗവിവരത്തെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്ത മഹാനവർകൾ പറഞ്ഞു, കൊട്ടാരത്തിന്റെ മുകൾ നിലയിലുള്ള പ്രാവിൻ കൂട്ടത്തിൽ ഒരു പ്രാവ് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ആ പ്രാവിനെയും രാജാവിനെയും എത്രയും പെട്ടെന്ന് എൻ്റെ പക്കൽ എത്തിക്കാനും ആവശ്യപ്പെട്ടു. ഇതേ പ്രകാരം ഒട്ടും താമസിയാതെ തന്നെ മന്ത്രിയും കൂട്ടരും രാജാവിനെയും ആ പ്രാവിനെയും മഹാനവർകളുടെ മുന്നിലെത്തിച്ചു. പ്രാവിന്റെ ഇരു ചിറകുകൾക്കടിയിലും ദുർമന്ത്രവാദം രചിച്ച് ചെറിയ സൂചികൾ തറയ്ക്കപ്പെട്ടിരുന്നു. രാജാവിന്റെ ശത്രുക്കൾ ദുർമന്ത്രവാദികളെ കൊണ്ട് രാജാവിനെ നശിപ്പിക്കാൻ ചെയ്തതായിരുന്നു അത്.
മഹാനവർകൾ പ്രാവിന്റെ ശരീരത്തിലെ ഓരോ സൂചികളും എടുത്തു മാറ്റുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്തു. ഇതിൻ പ്രകാരം രാജാവിന്റെ ചലനശേഷി തിരികെ ലഭിക്കുകയും പതിയെ പതിയെ പൂർണ്ണ ആരോഗ്യവാനാവുകയും ചെയ്തു. രോഗം പൂർണ്ണമായി മാറിയ രാജാവ് മഹാനവർകൾക്ക് എല്ലാ ആദരവും സമർപ്പിക്കുകയും അദ്ദേഹത്തിനും കൂട്ടാളികൾക്കും ഇരുന്നൂറ് ഏക്കർ സ്ഥലം പാരിതോഷികമായി നൽകുകയും ചെയ്തു. ഈ വിശ്വാസത്തിന്റെ ഭാഗമായി ഇന്നും നാഗൂർ ദർഗയിലെത്തുന്നവർ പ്രാവുകളെ മോചിപ്പിക്കുകയും പ്രാവുകൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്തു പോരുന്നു. ഇന്ന് നാഗൂരിൽ മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയും പരിസരവും അവിടത്തെ രാജാവായിരുന്ന അച്യുതപ്പ നായിക് നൽകിയതാണ്. രാജാവിന് രോഗമുക്തി നൽകിയതിനാലാണ് അന്നാട്ടുകാർ മഹാനവർകളെ നാഗൂർ ആണ്ടവർ എന്ന് വിളിക്കുന്നത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് വെള്ളിയാഴ്ച പുലർച്ചെ അബ്ദുൽ ഖാദർ ഷാഹുൽ ഹമീദ് എന്ന ആ ദിവ്യജ്യോതി ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹം ജീവിച്ച കാലഘട്ടം സമൂഹത്തിലെ സാമ്പ്രദായിക വിദ്വേഷങ്ങൾ ഉയർന്നിരുന്നതായിരുന്നു. എന്നാൽ ഷാഹുൽ ഹമീദ് അവർകൾ വിവിധ മതങ്ങളിലെ ആളുകളെ ഒരുപോലെ ആകർഷിച്ച ആത്മീയ ഗുരുവായി മാറി. അദ്ദേഹത്തിന്റെ കറാമത്തുകൾ, ജ്ഞാനം, സ്നേഹം എന്നിവയാണ് നൂറുകണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കിയത്. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സമാധാനം, സഹിഷ്ണുത, പൂർണ്ണമായ ആത്മസമർപ്പണം എന്നിവയാണ്. അന്ധവിശ്വാസങ്ങൾക്കും മതമൗലികവാദങ്ങൾക്കും വിരോധമായി അദ്ദേഹം സമൂഹത്തിൽ സൗഹാർദ്ദത്തിന്റെ ഒരു മാതൃക ഒരുക്കി. ഇന്നത്തെ സമൂഹത്തിൽ മതാധിഷ്ഠ കലഹങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നാഗൂർ ഷാഹുൽ ഹമീദ് അവർകളുടെ സന്ദേശം വളരെ പ്രസക്തമാണ്. വ്യക്തിയുടെ ആത്മീയ ഉന്നമനത്തിലൂടെ സമൂഹത്തിലെ സമാധാനവും സൗഹാർദ്ദവുമാണ് ലക്ഷ്യം വേണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ആത്മീയതയുടെ യഥാർത്ഥ ലക്ഷ്യമായ മാനുഷികതയുടെ വ്യാപനം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വ്യക്തമായി കാണാം.
അദ്ദേഹത്തിന്റെ മരണശേഷം ഭക്തർ അദ്ദേഹത്തിനെ അനുസ്മരിക്കുന്നതിനായി ഒരു ദർഗ പണിയിപ്പിക്കുകയും മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ആളുകൾ സന്ദർശിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. ഇവിടെ എല്ലാ വർഷവും നടന്നു പോരുന്ന കൊന്തോരി മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. ദർഗയുടെ അറുപത് ശതമാനത്തോളം നിർമ്മിച്ചു നൽകിയത് ഹിന്ദുമത വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ സാഹോദര്യത്തിന്റെ പ്രതീകമായും നാഗൂർ ദർഗ ഷെരീഫിനെ കണക്കാക്കപ്പെടുന്നു. തഞ്ചാവൂരിലെ മറാത്ത ഭരണാധികാരി പ്രതാപ് സിംഗ് ഒരു മകനു വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലമായപ്പോൾ നന്ദി സൂചകമായി നൂറ്റി മുപ്പത്തൊന്ന് അടി ഉയരമുള്ള ഒരു മിനാരം പണി കഴിപ്പിക്കുകയും ചെയ്തു. അഞ്ച് വ്യത്യസ്ത അളവുകളിലുള്ള മിനാരങ്ങളിൽ വലിയ മിനാരമായ പെരിയ മിനാര എന്ന് പറയപ്പെടുന്ന മിനാരമാണ് പ്രതാപ് സിംഗ് നിർമ്മിച്ചു നൽകിയത്. ദർഗയുടെ വികസന പ്രവർത്തനങ്ങളിൽ വലിയൊരു പങ്ക് അദ്ദേഹമാണ് വഹിച്ചത്. നാഗൂർ ഷാഹുൽ ഹമീദ് അവർകളുടെ ജീവിതം ദൈവസ്നേഹത്തിന്റെയും മാനവിക മൂല്യങ്ങളുടെയും ഉജ്ജ്വല ഉദാഹരണമാണ്. മതഭേദമന്യേ സ്നേഹവും സഹിഷ്ണുതയും പ്രചരിപ്പിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ഇന്നും സമൂഹത്തിന് പ്രചോദനമാണ്. അദ്ദേഹത്തിന്റെ ആത്മീയ പാത ഇന്നും അനേകം വിശ്വാസികൾക്ക് ദിവ്യമായ മാർഗനിർദ്ദേശമായി നിലകൊള്ളുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.